ഈ അഹ്ലു ബൈത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ ജീവിച്ചതായ കാലഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞാനും നിങ്ങളും ഉൾക്കൊള്ളുന്നതായ ഈ പ്രസ്ഥാനത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ജീവിച്ചവരാണ് ആ കുടുംബം എന്നതുകൊണ്ട് ആ കുടുംബത്തിനുള്ളതായ മുകാഫ, ആ കുടുംബത്തിനുള്ളതായ സംഭാവന അങ്ങനെ വിടാൻ പറ്റൂലല്ലോ. ഇത്രയും ത്യാഗം ചെയ്തൊരു കുടുംബം, ആ കുടുംബത്തിനെ വെറുതെ വിടാൻ പറ്റൂല. എന്ത് വേണം? തക്കതായ പ്രതിഫലം ദുനിയാവിലും നൽകണം, പരലോകത്തിലും നൽകണം. അതുകൊണ്ടാണ് മറ്റു കുടുംബക്കാരേക്കാൾ അള്ളാഹു എന്ത് ചെയ്തു? അഹ്ലു ബൈത്തിന്റെ കുടുംബത്തെ ആദരിച്ചു. ഷെയ്ഖുൽ ഇസ്ലാം അഹ്മദ് ബിൻ അബ്ദുൽ ഹലീം അൽ ഹറാനി റഹ്മത്തുള്ളാഹി അലൈഹിക്ക് അഹ്ലു ബൈത്തിന്റെ കുടുംബം മറ്റുള്ള കുടുംബത്തെക്കാൾ വ്യത്യസ്തരാണ്, അവരാദരിക്കപ്പെടേണ്ടവരാണ്, അവർ നിൽക്കേണ്ട സ്ഥലത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ എന്ന തത്വം ചർച്ച ചെയ്യുന്നതായ ഗ്രന്ഥം തന്നെ രചിക്കപ്പെട്ടിട്ടുണ്ട്. മനസ്സിലാക്കണം. അപ്പോൾ നാം അഹ്ലു ബൈത്തിനെ മനസ്സിലാക്കുമ്പോൾ നിൽക്കേണ്ടടുത്ത് നിൽക്കാൻ തീരുമാനിച്ചവരെന്ന് കൂടി കൂട്ടിച്ചേർത്ത് പഠിക്കണം. അത് ഹദീസിന്റെ ഭാഷയിൽ റസൂൽ പറയുക തന്നെ ചെയ്തു, എൻ്റെ കുടുംബത്തിൽ ഞാൻ കൊണ്ടുവന്ന തൗഹീദിന്റെ കൂടെ ആരുണ്ടുവോ അവർ അള്ളാഹുവിന്റെ ആ ശിക്ഷ അഥവാ നരകം തട്ടുക തന്നെ ഇല്ല. നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി, റിപ്പോർട്ടകൻ ഹാക്കിം. കേട്ടോ? അപ്പോൾ അഹ്ലു ബൈത്ത് എന്ന് പറഞ്ഞാൽ സാധാരണക്കാരല്ല. എന്തേ? ആ യത്നത്തിന്റെ ഫലമാണ് ആ കുടുംബം. ആ കുടുംബത്തിൽ ജീവിച്ചവർ ആ സകലം മുസ്ലിമായവർ എന്ത് കാട്ടി? ത്യാഗം, ത്യാഗത്തോട് ത്യാഗം. ഫക്കീറന്മാർ നമ്മുടെ നാട്ടിലൊക്കെ ഫക്കീറന്മാർ വരാറുള്ളത് പോലെ ഇവിടെ ഫക്കീറന്മാർ കടന്നവരാണ് മസ്ജിദ് നബവിയുടെ അകത്തേക്ക്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ലജ്ജയുള്ള ആളാണ്. മണിയറയിലിരിക്കുന്നതായ പെണ്ണിനെ പോലെ എപ്പോഴും റസൂലുള്ള ലജ്ജയിലാണെന്നാണ്. അവരുടെ നല്ല സ്വഭാവത്തിനൊരു ഭാഗമാണ്. അവർക്ക് എപ്പോഴും ജനങ്ങളുടെ ഇടയിൽ അവരെ അവഗണിച്ചല്ലോ, അവരെ താഴ്ത്തിയല്ലോ എന്ന രൂപം കാണാൻ ഇഷ്ടമില്ല. അതുകൊണ്ടാണ് വഇന്നക ലഅലാ ഖുലുഖിൻ അദീം, മഹാസ്വഭാവത്തിലാണ് നിങ്ങളെന്ന് അള്ളാഹു പറയാൻ കാരണം. അതുകൊണ്ട് തന്നെ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി അവരുടെ ഭാര്യമാരിലേക്ക് പോയി ചോദിക്കുന്നു, ഇവിടെ ഫക്കീറന്മാരുണ്ട്, നിങ്ങളുടെ കൂടെ വല്ലതുമുണ്ടോ? ഒരു വീട്ടിൽ കടന്നു, ഇല്ല എന്ന് പറഞ്ഞു. രണ്ടാം വീട്ടിൽ കടന്നു, ഇല്ല എന്ന് പറഞ്ഞു. മൂന്നാം വീട്ടിൽ കടന്നു, ഇല്ല എന്ന് പറഞ്ഞു. സുഹൃത്തുക്കളെ, എന്താ കേൾക്കുന്നത്? ലോക മുസ്ലിങ്ങളുടെ നേതാവ് അഷ്റഫുൽ ഖൽഖ് അന സയ്യിദു വലദി ആദം കേൾക്കാൻ പോകുന്നത് പോലെ ആദമിന്റെ സന്തതിയുടെ തലവൻ ഞാനാണ്, വലാ ഫഖ്റ, ഞാൻ അഭിമാനം പറയുകയില്ല എന്ന് റസൂലുള്ള പറഞ്ഞതായ ആ നേതാവ് അവരുടെ വീട്ടിൽ എന്തില്ല, ഭക്ഷണമില്ല അതിഥികൾക്കാണ് കേൾക്കുന്നത്.
അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്ത് വന്നിട്ട് സഹാബാക്കളോട് പറയുന്നു, നിങ്ങളുടെ കൂടെ വല്ലതുമുണ്ടോ? റസൂലിന്റെ കൂടെ ഇല്ലാതർത്ഥം ഉണ്ടെങ്കിൽ ആ അതിഥികൾക്ക് റസൂൽ കൊടുത്തിരുന്നേനെ. നിങ്ങളുടെ കൂടെ വല്ലവരുമുണ്ടോ ഈ അതിഥികളെ, എൻ്റെ അതിഥികളെ സ്വീകരിക്കാൻ? അങ്ങനെയാണ് അവിടെ സഹാബാക്കൾ കൊണ്ടുപോകുന്നത്. നീണ്ട ചരിത്രമാണ്. ഇപ്പോൾ അത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം നമ്മുടെ വിഷയം അതല്ല. അപ്പോൾ അഹ്ലു ബൈത്ത് പണ്ട് ആ ത്യാഗം, ആയിഷ പറഞ്ഞെന്താണ് സംഭവം? സഹീലാണ്. ആയിഷ പറയുന്നു, യദ്ഖുലു ഷഹറുൻ വയഖ്റുജു ഷഹറുൻ യദ്ഖുലു ഷഹറുൻ വയഖ്റുജു ഷഹറുൻ, മാസം കടക്കാ പുറത്തു പോകാ, മാസം കടക്കാ പുറത്തു പോകാ. മാ ഔഖദ്നാ നാറൻ ഫീ ബൈതിനാ, ഞങ്ങളുടെ വീട്ടിൽ വിളക്ക് കത്തിച്ചിട്ടില്ല, അടുപ്പിൽ തീ കത്തിച്ചിട്ടില്ല, 3 മാസം വിട്ട് കിടക്കുന്നു. ചില റിപ്പോർട്ടുകളിൽ ഞങ്ങളുടെ വീട്ടിൽ അസ്വദാനി മാത്രമേ ഉള്ളൂ, വെള്ളവും ഈത്തപ്പഴവും മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ കുടുംബത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവഗണിക്കാൻ പറ്റുമോ? ഇല്ല. ഈ കുടുംബത്തെ ആദരിച്ച ശൈലിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഫുർഖാൻ അസീമിൽ ആ കുടുംബത്തിന്റെ തലവനായ മുഹമ്മദ് ബിൻ അബ്ദില്ല സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവിലൂടെ അവരുടെ പ്രത്യേകത പണ്ട് പറഞ്ഞതായ, ഞാൻ നിങ്ങളെ കേൾപ്പിച്ചതായ ഇബ്രാഹിം നബിയുടെ കുടുംബത്തിനെ കുറിച്ച് അള്ളാഹ് പറഞ്ഞതായ ആ അഹ്ലു ബൈത്ത് എന്ന പദം തന്നെ പറഞ്ഞുകൊണ്ട് ആയത്തിറങ്ങുന്നു. സൂറത്തുൽ അഹ്സാബിലാണ് ആയത്ത്. അള്ളാഹു പറയുന്ന ശൈലി കേൾക്കുക. വഅഖിംന الصلاة വആതീന الزكاة വഅതിഅന അല്ലാഹ വറസൂലഹ. എന്തേ പ്രശ്നം? അത് പിന്നെ പറയാം നമുക്ക്. ഇന്നമാ യുരീദുല്ലാഹു ലിയുദ്ഹിബ അൻകുമുർ റിജ്സ അഹ്ലൽ ബൈത്ത്. അഹ്ലൽ ബൈത്ത്. നേരത്തെ നിങ്ങൾ കേട്ടില്ലേ മലക്കുകൾ പറഞ്ഞ വാക്ക് ആരോട്? ഇബ്രാഹിമിനോട്. ഏ അഹ്ലു ബൈത്തേ, നിങ്ങൾക്കല്ല തീരുമാനിച്ച തീരുമാനമാണ് ഈ പവിത്രത, ഈ നേട്ടം, ഈ നേതാവ് ആവുക എന്നത്. വജഅൽനി ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ വജഅൽനി മിൻ വറസതി ജന്നത്തിൻ നഈം. എനിക്ക് പിൻകാലഘട്ടത്തിൽ ഖിയാമത്ത് നാൾ വരെ എന്നെക്കുറിച്ച് ജനങ്ങൾ നല്ലത് പറയുന്ന പ്രശസ്തരായ ഒരു മനുഷ്യനാക്കി എന്നെ നീ മാറ്റേണമേ രക്ഷിതാവേ എന്ന് ഇബ്രാഹിം പ്രാർത്ഥിച്ചു. അഹ്ലുബൈത്തിന്റെ ആദ്യത്തെ നേതൃത്വം വഹിച്ചതായ ഇബ്രാഹിമിനെ ഖിയാമത്ത് നാൾ വരെ മുസ്ലിങ്ങൾ പറയാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് സലാത്ത് ചെല്ലുന്നതോടുകൂടി അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹിം. ഇബ്രാഹിം. അതാണ് അഹ്ലുബൈത്തിനെ മറക്കാൻ പറ്റൂല. എന്താ ഇതിന്റെ പിന്നിൽ ഓതുന്ന അല്ലെങ്കിൽ പഠിക്കേണ്ട ശൈലി എന്താണ്? അഹ്ലുബൈത്ത് എന്ന് പറഞ്ഞാൽ അവരുടെ പ്രത്യേകത, അവരല്ല ബഹുമാനിച്ചത് മറ്റുള്ളവരെക്കാൾ ഈ മതത്തെ സ്ഥാപിക്കാൻ വേണ്ടി ആദ്യം അവിടെ ഉപയോഗിച്ചതായ ഇഷ്ടികകളാണവർ. അവരവഗണിക്കാൻ പറ്റുകയില്ല.
അവരാണ്. നിങ്ങൾ കണ്ടില്ലേ, ഒതുക്കുർന, നിങ്ങൾ പഠിക്കൂ, വായിക്കൂ, ഓതൂ, മാ യുത്ലാ ഫീ ബുയൂതിക്കുന്ന, നിങ്ങളുടെ വീട്ടിൽ ഇറങ്ങുന്നതായ ഒൻപത് കുടിലുകൾ ഉണ്ടായിരുന്നു. നിങ്ങൾ കണ്ടതായ ഇപ്പോൾ ഖാലവൂനു സാലിഹിയ എന്ന ഈജിപ്ത് രാജാവ് കെട്ടിയതായ ആ ഖുബ്ബയുടെ താഴെ 8-ാം നൂറ്റാണ്ടിൽ, 7-ാം നൂറ്റാണ്ട് അവസാനത്തിൽ 8-ാം നൂറ്റാണ്ടിൽ അദ്ദേഹം കെട്ടിയതാണത്. ഇപ്പോൾ ഏകദേശം 700ഓളം കൊല്ലങ്ങളായി അത് സ്ഥാപിക്കപ്പെട്ടിട്ട് ആ കെട്ടിടത്തിൻ്റെ താഴെയുള്ള വീടുകളിൽ റസൂലുള്ളാഹിന്റെ ഭാര്യമാരുടെ 9 കുടിലുകൾ ഉണ്ടായിരുന്നു. 9 കുടിലുകൾ നിന്നിട്ട് അതിൻ്റെ കോലൊക്കെ പറഞ്ഞാൽ ആയിഷ ഇങ്ങനെ കാല് മാറ്റുന്നതും കാല് നീട്ടുന്നതും കാല് മാറ്റുന്നതും കാല് നീട്ടുന്നതും. ബുഖാരിയില് റസൂലുള്ള സുജൂദ് ചെയ്യുമ്പോൾ റസൂൽ സുജൂദിന് വേണ്ടി ഞാൻ കാല് മാറ്റി വെക്കുന്നു. റസൂല് ഉണർന്നു കഴിഞ്ഞാൽ നിസ്കരിക്കാൻ ഞാൻ കാല് നീട്ടുന്നു. ഉറങ്ങേ, എന്തേ? സ്ഥലമില്ല കൂട്ടരെ, സ്ഥലമില്ല. അത്രയും ഇടുങ്ങിയതാണ് അവരുടെ. ഒരു കട്ടിൽ വെച്ചാൽ പിന്നെ എവിടെയാ സ്ഥലമുള്ളത്? അത്രയും ഇടുങ്ങിയതായ സ്ഥലം. പിന്നെയോ വീടിൻ്റെ പൊക്കമോ, തല പൊക്കിയാൽ മച്ചിലേക്ക് തട്ടും. പള്ളിയുടെ സ്ഥിതിയും അങ്ങനെ തന്നെ. അതുകൊണ്ട് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഖുർആന്റെ ഒരു കോപ്പി ലോകത്തുണ്ടാകുന്നതിന് മുമ്പും ഒരു ഭദ്രമായി കെട്ടപ്പെട്ട പള്ളി ലോകത്തിൽ നമ്മുടെ കാബമല്ലാത്ത വേറൊരു പള്ളി ഉണ്ടാകുന്നതിന് മുമ്പും ഈ തൗഹീദ് ലോകത്തിന്റെ ഒരു അറ്റം മുതൽ മറ്റേ അറ്റം വരെ എത്തിയിട്ടുണ്ട്, ലോകവ്യാപകമായിട്ടുണ്ട്. എന്താ അതിൽ പഠിക്കേണ്ട പാഠം? ഖുർആന്റെ കോപ്പി വികസിക്കലല്ല മുഖ്യം, പിന്നെയോ ഖുർആൻ കൊണ്ട് അമൽ ചെയ്യുന്നവരുണ്ടാവലാണ് മുഖ്യം. അതാണിപ്പോൾ കുറവ്. ഖുർആൻ ഇങ്ങനെ ഏറ്റി നടക്കും, പോക്കറ്റിൽ വരെ ഖുർആൻ. ചിലപ്പോൾ വിദ്യാർത്ഥികളെ കാട്ടാറുള്ളത് പോലെ പരീക്ഷിക്കാനോ വിജയിക്കാനോ പല ഭൗതിക പ്രശ്നങ്ങളൊക്കെ നേട്ടങ്ങളായിരിക്കും. അതേസമയത്ത് ഖുർആൻ്റെ അകത്തുള്ള വല്ലതും ജീവിതത്തിൽ പകരുന്നത് കാണാറുണ്ടോ? അവിടെയാണ് നാം പരാജയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ നേതാക്കൾ ഈ വിശുദ്ധ ഭൂമിയിൽ ജീവിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ പാടുപെട്ടതായ ആ ത്യാഗത്തിലേക്ക് നാം കണ്ണോടിച്ചു നോക്കിയാൽ നാം സ്വയം ലജ്ജിച്ചു പോകും, ലജ്ജിച്ചു പോകും. എന്തേ? അവർ ചെയ്തതായ ത്യാഗത്തിന്റെ 10ലോ 100ലോ 1% ഇതുവരെ നാം ചെയ്തിട്ടില്ല എന്നത് തന്നെ അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ദീനിലേക്ക് മുഴുവനായി അള്ളാഹ് പറഞ്ഞതുപോലെ ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ, നിങ്ങൾ രണ്ട് തോളിയിൽ കാല് വെക്കുന്നത് പോലെ ആയാൽ പോരാ, പരിപൂർണമായി ഇസ്ലാമിലേക്ക് നിങ്ങൾ കടന്നു വരിക. അങ്ങനെ പരിപൂർണമായി ഇസ്ലാമിലേക്ക് കടന്നു വന്നുകൊണ്ട് ഈ ഇസ്ലാമിനെ പഠിക്കേണ്ടതുപോലെ പഠിച്ച് ഗ്രഹിച്ച് മനസ്സിലാക്കി ശേഷിക്കുന്ന കാലം എത്രയാണെന്ന് പറയാൻ പറ്റുകയില്ല. ആ കാലഘട്ടത്തിൽ ഈ മക്കയോട് ബന്ധപ്പെട്ട് മദീനയോട് ബന്ധപ്പെട്ട് അഹ്ലു ബൈത്ത് ജീവിച്ച വീടിനോട് ബന്ധപ്പെട്ട് ജീവിക്കുക. അഹ്ലു ബൈത്തിന്റെ വീടുകളിൽ മദീനയ്ക്ക് കാഴ്ചവെച്ചതായ വീടുകൾ 9 എണ്ണമാണ് ചുരുക്കം. അഥവാ റസൂലുള്ളാഹിന്റെ ഭാര്യമാർ ജീവിച്ച വീട്.
എന്താ നിങ്ങൾ പറയുന്നത്? ഞങ്ങളൊക്കെ പലപ്പോഴും കേട്ടത് അഹ്ലു ബൈത്ത് എന്നൊക്കെ പറഞ്ഞാൽ ബനു ഹാഷിം, ബനുൽ മുത്തലിബിൻ്റെ ഗോത്രം, അല്ലെങ്കിൽ അലിയിൻ്റെ കുടുംബം, അല്ലെങ്കിൽ അബ്ബാസിൻ്റെ കുടുംബം, അല്ലെങ്കിൽ ജാഫറിൻ്റെ കുടുംബം, അല്ലെങ്കിൽ അഖീൽ ഇബ്നു അബി താലിബിൻ്റെ കുടുംബം, അല്ലെങ്കിൽ ഹസൻ ഹുസൈൻ ഫാത്തിമയുടെ കുടുംബം എന്നല്ലാതെ നിങ്ങളീ പറയുന്ന റസൂലുള്ളാഹിന്റെ ഭാര്യമാരെ എവിടുന്ന് കിട്ടി? ഷിയാക്കൾ പറയുന്ന ശൈലിയാണ് കേട്ടാ. ഷിയാക്കളിലൊക്കെ അവരുടെ പേര് കേട്ടൂടാ, അവരെ കണി കണ്ടൂടാ. അള്ളാഹ് ഇത് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയായിരിക്കാം അഹ്ലു ബൈത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അക്കൂട്ടത്തിൽ പറഞ്ഞത് ഇവരെയൊന്നുമല്ല. ഞാൻ നിങ്ങളെ കേൾപ്പിച്ചവരുണ്ടല്ലോ, ആര്? അലിയിനെയല്ല, ഹസനെയല്ല, ഹുസൈനെയല്ല, ഫാത്തിമയല്ല, ആല് ജാഫറിനെയല്ല, ആല് അഖീലിനെയല്ല, ആല് അലിയിനെയല്ല, ഇവരൊന്നുമല്ല. പിന്നെ ആരാ പറഞ്ഞത്? റസൂലുള്ളാഹിന്റെ ഭാര്യമാരാകുന്ന അവർ ഗഡിക്കുന്നവരെയാണ് പറഞ്ഞത്. കാരണം ഇവരെക്കുറിച്ചാണ് ചർച്ച വരിക എന്നുള്ളതൊക്കെ അറിയാമെന്നത് കൊണ്ടായിരിക്കാം, ഇവരെ പുറത്താക്കാനായിരിക്കും പരിശ്രമിക്കാമെന്നുള്ളതൊക്കെ അറിയുന്നത് കൊണ്ടായിരിക്കാം. അവര് ഭാവിയിൽ ഷിയാക്കളെ പോലോത്ത ആദ്യമായിട്ട് ലോകത്ത് അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ശിർക്ക് വിതരണം മുസ്ലിം മുഹമ്മദ് നബിയുടെ ഉമ്മത്തുകളുടെ അണിയിൽ ഈ മഹാകരിഞ്ചന്ത കൂട്ടിച്ചേർത്ത വിഭാഗമാണ് അവർ. അങ്ങനെയുള്ള ആ വിഭാഗം ആയിഷയെയും ഹഫ്സയെയും സൈനബിനെയും സഫിയെയും മൈമൂനയെയും റംലയെയും എല്ലാം തള്ളിപ്പറയുമെന്ന് അള്ളാഹുവിന് അറിയാം എന്നതുകൊണ്ടായിരിക്കാം അള്ളാഹു അലം അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഈ ആയത്തിൽ കൂട്ടിച്ചേർത്തത്. എന്തേ മറ്റുള്ളവരെ പറയേണ്ട ആവശ്യമില്ല, മറ്റുള്ളവർ ചോരബന്ധമുള്ളവരല്ലേ, മറ്റുള്ളവരെ അവഗണിച്ചതല്ല. ഞാൻ നേരത്തെ പറഞ്ഞവരുണ്ടല്ലോ, അവരൊക്കെ ആരാണ്? ഒറിജിനൽ അഹ്ലു ബൈത്തിൽപ്പെട്ട ആളാണ്. എന്തേ? അവര് റസൂലുമായി ചോരബന്ധമുള്ളവരാണ്. അലിയാവട്ടെ ആൽ അഖീലാവട്ടെ, ആരുമായിരുന്നാലും വിരോധമില്ല. അവരൊക്കെ ഹസൻ, ഹുസൈൻ, ഫാത്തിമ അവരൊക്കെ റളിയല്ലാഹു തആല അൻഹും അജ്മഈൻ. പക്ഷേ ഇവരെയും കൂടി അകത്ത് കൂട്ടിച്ചേർക്കണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമുള്ളത് കൊണ്ടായിരിക്കാം അല്ലാഹു സുബ്ഹാനഹു വ തആല അഹ്ലു ബൈത്തിനുള്ള സ്റ്റഡി നൽകിയപ്പോൾ അഹ്ലു ബൈത്ത് ജീവിച്ചതായ വീടുകളിലേക്ക് സൂചന നൽകിയും കൊണ്ട് ഖുർആനിൽ സൂറത്ത് തന്നെ ഇറക്കി. സൂറത്തിന്റെ പേരെന്താണ്? സൂറത്തുൽ ഹുജുറാത്ത്. കുടിൽ, കൊട്ടാരങ്ങളല്ല, കുടിൽ, കുടിലുകളുടെ സൂറത്ത്. എന്താണ് ആ കുടിലുകളുടെ സൂറത്ത് കുറിക്കുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പെരുമാറേണ്ടതായ മര്യാദ.